വരും വരും, ഏയ് വന്ന്. ടാറ്റയുടെ സിയറയിലും ഈ പുതിയ കിയ സെൽറ്റോസിലും ഒരുപോലൊരു സംഗതിയുണ്ട്. എന്നാൽ സിയറയിലുള്ള ഒരു സംഗതി സെൽറ്റോസിൽ ഇല്ലതാനും. എന്തൊക്കെയാണത് പറയാം. ടാറ്റ സിയറയ്ക്കുള്ളതും അതേപോലെ സെൽറ്റോസിൽ വന്നും എന്താണെന്നറിയോ? അത് ഈ വൈപ്പറാ കേട്ടോ. വരും വരും, ഏയ് വന്ന്. വൈപ്പർ ഇപ്പോൾ ഒളിപ്പിച്ച് വെച്ചു. പിന്നെ സിയറയ്ക്കുള്ളത് എന്നാൽ സെൽറ്റോസിനില്ലാത്തത് പവേർഡ് ടെയിൽ ഗേറ്റ് ആണ്. ഒറ്റ കിക്കിൽ തുറക്കാം. നോക്കിയേ, ഇത് നിങ്ങൾ ഡിലേ എന്ന് കരുതണ്ട, അത് അതിന്റെ ഓപ്പറേഷണൽ ഡിലേ ആണ്, അത്രയും സമയം വേണം. ഇത് സാധാ സ്ട്രട്ട, നമ്മൾ പിടിച്ച് തന്നെ പൊക്കണം, അല്ലാണ്ട് വണ്ടി പൊക്കൂല. പിന്നെ സിയറയ്ക്കില്ലാത്തത് എന്നാൽ സെൽറ്റോസിനുള്ളത് അത് ബോണറ്റ് സ്ട്രട്ടാണ്, ഹൈഡ്രോളിക് സ്ട്രട്ട്. സെൽറ്റോസിന്റെ ബോണറ്റ് തന്നെ പൊന്തും. സിയറയിലില്ലാത്തതും സെൽറ്റോസിലുള്ളതും ഈ പാർക്ക് ബ്രേക്ക് കൂടെയാണ്. ഇതിന് പാർക്ക് ബ്രേക്ക് സ്വിച്ച് ഉണ്ട്, വണ്ടിക്ക് പാർക്ക് ബ്രേക്ക് ഉണ്ട്, ഇതിന് സ്വിച്ചും ഉണ്ട്.